Hi guys, Bangladesh ഇൽ നടക്കുന്ന ഏറ്റവും വലിയൊരു അപ്ഡേറ്റുകളെ കുറിച്ചാണ് നമ്മൾ ഇന്നത്തെ ഈ വീഡിയോ ഡീറ്റെയിൽ ആയി ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ജിയോ പൊളിറ്റിക്സ് ഇങ്ങനെയുള്ള വീഡിയോകൾ താല്പര്യമുണ്ട് എന്നുണ്ടെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ ഈ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഇപ്പൊ വീഡിയോ എടുക്കാം. അപ്പോൾ Bangladesh ഇൽ കഴിഞ്ഞ 4 മാസം മുമ്പ് നടന്ന നാടകീയമായ കുറെ രംഗങ്ങളെല്ലാം നിങ്ങളെല്ലാവരും കണ്ടതായിരിക്കും. അതിനെക്കുറിച്ച് നമ്മൾ അന്ന് തൊട്ട് ഡീറ്റെയിൽ ആയിട്ട് Bangladesh ഇൽ ഓരോ കാര്യങ്ങൾ നടന്നതും ഡീറ്റെയിൽ ആയി എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ റീസെന്റ് ആയി നടന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് കഴിഞ്ഞ 4 മാസം തൊട്ടിട്ട് അവിടെയുള്ള അതായത് റേഡിക്കൽ ഐഡിയോളജിയുടെ തീവ്രവാദികളെല്ലാം തന്നെ അവിടെയുള്ള ഹിന്ദു, അതായത് ഹിന്ദു മൈനോറിറ്റീസിനെതിരെ അതായത് ഇങ്ങനെ അറ്റാക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഹിന്ദു മാത്രമല്ല മറ്റ് മൈനോറിറ്റീസിനെതിരെ അവിടെ അറ്റാക്കുകൾ വലിയ രീതിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കഴിഞ്ഞ 4 മാസമായിട്ടും ലോകത്തുള്ള പല രാജ്യങ്ങളും ഇന്ത്യയാണ് ഏറ്റവും കൂടുതൽ പറഞ്ഞത്, അതായത് മൈനോറിറ്റീസ് ഇങ്ങനെ അറ്റാക്കുകൾ നടന്നുകൊണ്ടിരിക്കുക എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മളും പറഞ്ഞ് കണ്ടംപ്റ്റ് ചെയ്തിരുന്നു. അപ്പോൾ ആ രീതിയിൽ ഇപ്പോൾ റീസെന്റ് ആയി നടന്ന കാര്യം എന്താ വെച്ചാൽ, അതായത് ഇഷ്കോൺ എന്ന് പറയുന്ന ഫൗണ്ടേഷൻ. അപ്പോൾ ഇവരുടെ പ്രധാന ലക്ഷ്യം എന്താ വെച്ചാൽ, അതായത് ഇവരുടെ കയ്യിൽ ഒരു ഗണ്ണോ അല്ലെങ്കിൽ അങ്ങനെ ഒരു വെപ്പൺ ഉള്ള ഒരു ആൾക്കാരെ അല്ല ഈ ഇഷ്കൺ എന്ന് പറയുന്ന ഇവരുടെ ഫൗണ്ടേഷൻ. ഇവരെന്ന് പറയുന്ന സമാധാനപരമായിട്ട് ലോകത്ത് അവിടെ ഇവിടെയെല്ലാം പോയി, അതായത് ഇവർക്ക് ഫണ്ട് വരും. അപ്പോൾ ആ ഫണ്ട് കൊണ്ട് ലോകത്ത് അവിടെ ഇവിടെയെല്ലാം പോയി ഇവരുടെ സ്വന്തം ഫണ്ട് ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ട് അവിടെ സ്ഥലം വാങ്ങി അവിടെ ക്ഷേത്രങ്ങൾ നിർമ്മിച്ച് ആൾക്കാർക്ക് ചാരിറ്റി പരമായിട്ടും അതുപോലെ തന്നെ ഇങ്ങനെ സ്പിരിച്വൽ രീതിയിലും കുറെ ക്ലാസ്സസുകളും അതുപോലെ തന്നെ കുറെ ഹെൽപ്പ് എല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ഫൗണ്ടേഷനാണ് ഇഷ്കൻ എന്ന് പറയുന്ന ഇത്. അപ്പോൾ ഇത് Bangladesh ഇലും അവിടെ ഇവിടെ ആയിട്ട് ഇവരുടെ ക്ഷേത്രങ്ങൾ പല സ്ഥലങ്ങളിൽ ഉണ്ട്. അപ്പോൾ Bangladesh ഇലും ഇവരുടെ സ്ഥലങ്ങൾ പലതുമുണ്ട്, അതുപോലെ തന്നെ ക്ഷേത്രങ്ങളും അവിടെയുണ്ട്. അപ്പോൾ ഇഷ്കൻ എന്ന് പറയുന്ന ഈ ഒരു സംഭവം അല്ലെങ്കിൽ ഈ ഒരു ഓർഗനൈസേഷന്റെ ഒരു ഇമ്പോർട്ടന്റ് സ്പോക്സ് പേഴ്സണായ ചിന്മയ് കൃഷ്ണദാസ് എന്ന് പറയുന്ന അദ്ദേഹത്തിനെതിരെ ഇപ്പോൾ രാജ്യദ്രോഹ കുറ്റം, അതായത് സെഡക്ഷൻ എന്ന് പറയുന്ന ആ കേസ് ചാർജ് ചെയ്തുകൊണ്ടാണ് ഇപ്പോൾ അദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്യുമ്പോൾ അദ്ദേഹത്തിന്റെ ഒരു ഗണ്ണില്ല, ഒരു ബോംബില്ല, ഒരു മിസൈലോ അങ്ങനെ ഒരു മാരകമായ ഒരു ആയുധം പോലുമില്ല. പ്രീവിയസ് ഹിസ്റ്ററി എടുത്തു നോക്കുകയാണെങ്കിലും അദ്ദേഹം ഒരു ഇങ്ങനെയുള്ള കലാപത്തിനോ അങ്ങനെ ഒന്നും തന്നെ പോയിട്ടില്ല. പിന്നെ അദ്ദേഹത്തിനെതിരെ രാജ്യദ്രോഹ കുറ്റം എങ്ങനെ വന്നേ എന്ന് വെച്ചാൽ, അതായത് കഴിഞ്ഞ 4 മാസമായിട്ടും അവിടെയുള്ള റേഡിക്കൽ തീവ്രവാദി ഐഡിയോളജിയുള്ള ഈ തീവ്രവാദികളെല്ലാം അവിടെയുള്ള ഈ ആൾക്കാർക്കെതിരെ ഇങ്ങനെ അറ്റാക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിനെ കണ്ടംപ്റ്റ് ചെയ്തുകൊണ്ട്, ഹിന്ദുക്കൾക്കെതിരെ നടക്കുന്ന അറ്റാക്കുകൾ കണ്ടംപ്റ്റ് ചെയ്തുകൊണ്ട് ഇവർ സമാധാനപരമായിട്ട് ഈ കൃഷ്ണ കൃഷ്ണ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അതായത് ഒരു റാലി നടത്തി. അപ്പോൾ ഈ റാലി നടത്തുന്ന സമയത്ത് അവിടെയുള്ള ഒരു പബ്ലിക് അതായത് വാൾ അങ്ങനെ എന്തിനോ പോയിട്ട് അതായത് സാഫ്രോൺ കൊടി കുത്തി രാജ്യദ്രോഹ കുറ്റമാണെന്ന് പറഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ നടക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ 4 മാസം തൊട്ടേ ഈ അതായത് ഹിന്ദുക്കൾക്കെതിരെ ഇങ്ങനെ അറ്റാക്കുകൾ നടക്കുന്നുണ്ട്. ആ അറ്റാക്കുകൾക്കെതിരെ എല്ലാം തന്നെ അതായത് ഈ ഇന്ത്യൻ ഗവൺമെന്റ് എല്ലാം കണ്ടംപ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിലും അവിടെ നടക്കുന്ന ഇപ്പോൾ അമേരിക്കൻ പപ്പറ്റായ മുഹമ്മദ് യൂനിസ് അതിനെതിരായിട്ട് കണ്ടംപ്റ്റ് ചെയ്യാനോ അല്ലെങ്കിൽ അതിനെതിരായിട്ട് ഒരു ആക്ഷൻ പോലും എടുക്കാൻ അദ്ദേഹം തയ്യാറല്ല. അദ്ദേഹം ഇച്ചിരി കൂടെ കൂടുതലാക്കാനാണ് അദ്ദേഹം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
അതായത് അവിടെയുള്ള അതായത് ഈ തീവ്രവാദികൾ നടത്തുന്ന അറ്റാക്കുകളിന് പുറമെ അതിന് പുറമെ ഈ ആർമീനെയും പോലീസിനെയും വിട്ടുകൊണ്ട് അവിടെ എന്താ സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതായത് ഈ ഹിന്ദുക്കൾക്കെതിരെയുള്ള അറ്റാക്കുകൾ അവരും നടത്താൻ തുടങ്ങി. വേണ്ടാത്ത ആൾക്കാരെ, അതായത് പാവപ്പെട്ട ആൾക്കാരെല്ലാം തന്നെ അറസ്റ്റ് ചെയ്ത് ജയിലിൽ വെക്കാൻ തുടങ്ങി. അതുപോലെ തന്നെ തീവ്ര ഐഡിയോളജിയുള്ള ജമാഅത്തെ ഇസ്ലാം, അതുപോലെ തന്നെ ലോകം മുഴുവനും അതായത് പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ അങ്ങനെയുള്ള രാജ്യങ്ങളിൽ പോലും ബാൻ ചെയ്ത HT എന്ന് പറയും, അതായത് ഹിസ്ബുൾ തഹ്രീർ എന്ന് പറയുന്ന ആ ഒരു ഓർഗനൈസേഷനെ പോലും അവിടെ അൺബാൻ ചെയ്തു. അതായത് അങ്ങനെയുള്ള തീവ്രവാദികൾ മാത്രം മതി എന്ന് ആഗ്രഹിക്കുന്ന ഒരു പപ്പറ്റായി മാറിയിരിക്കുന്നു ഇപ്പോൾ മുഹമ്മദ് യൂനിസ്. അപ്പോൾ ഈ മുഹമ്മദ് യൂനിസിനെയും ബംഗ്ലാദേശിലുള്ള ആൾക്കാരെയും ഇപ്പോൾ ഏറ്റവും വലിയ ആവശ്യം അതായത് ഇങ്ങനെ ചാരിറ്റി പർപ്പസ് മാത്രം ചെയ്യുന്ന അല്ലെങ്കിൽ ഇങ്ങനെ സ്പിരിച്വൽ രീതിയിൽ സമാധാനപരമായി ചെയ്യുന്ന ഈ ഇസ്കൻ എന്ന് പറയുന്ന ഈ ഓർഗനൈസേഷൻ ബാൻ ചെയ്യണം എന്നാണ്. അപ്പോൾ ഈ ഇസ്കൻ തന്നെയാണ് കഴിഞ്ഞ ഒരു മാസം മുമ്പ് ബംഗ്ലാദേശിൽ വലിയ രീതിയിലുള്ള പ്രളയം വന്നു കഴിഞ്ഞപ്പോൾ അവിടെയുള്ള ആൾക്കാർക്ക് വേറെ എങ്ങോട്ടും പോകാൻ പറ്റില്ലാത്തപ്പോൾ ഫുഡില്ലാത്ത സമയത്ത് അവിടെയുള്ള മുസ്ലിം ആണോ ക്രിസ്ത്യനാണോ ഹിന്ദു ആണോ എന്ന് നോക്കാതെ അവർക്കെല്ലാം ഫുഡ് കൊടുക്കുകയും അവർക്കെല്ലാം തങ്ങാൻ സ്ഥലവും അതുപോലെ തന്നെ ഷെൽട്ടറും കൊടുത്ത ഇതേ ഓർഗനൈസേഷനാണ് ഇപ്പോൾ ബാൻ ചെയ്യണം എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ മുദ്രാവാക്യങ്ങളെല്ലാം ഉയർന്നുകൊണ്ടിരിക്കുന്നത്. അത് മാത്രമല്ല, കുറെ വീഡിയോകൾ പുറത്തു വരുന്നുണ്ട്. അവിടെയുള്ള തീവ്രവാദികളെല്ലാം തന്നെ നടന്നു പോവുകയും ഇസ്കൻ എന്ന് പറയുന്ന ഈ ഒരു ഫൗണ്ടേഷനിലുള്ള എല്ലാ ആൾക്കാരെയും അറസ്റ്റ് ചെയ്ത് കൊന്നുകളയണം എന്ന് പറയുന്ന സ്ലോഗൻ എല്ലാം റേസ് ചെയ്യുന്നത്. അപ്പോൾ ഇത് എങ്ങനെ ബംഗ്ലാദേശിനെ അഫക്ട് ചെയ്യും എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറെ രീതിയിൽ അഫക്ട് ചെയ്യും. ഇപ്പോൾ റീസെന്റ് ആയി IPL auction നടന്നു. അപ്പോൾ എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ ബംഗ്ലാദേശിൽ നിന്ന് ചേർന്ന ഒരാളെ പോലും അതായത് സോൾഡ് ചെയ്തില്ല, എല്ലാവരും അൺസോൾഡ് ആയിരുന്നു പ്ലേയേഴ്സ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഇതൊരു ബെസ്റ്റ് എക്സാമ്പിൾ ആണ്. പണ്ട് പാകിസ്ഥാനെ എങ്ങനെ IPL നിന്ന് നമ്മൾ അവോയ്ഡ് ചെയ്തോ അതേ രീതിയിൽ തന്നെ ഇപ്പോൾ ബംഗ്ലാദേശിനെയും അവോയ്ഡ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. അത് മാത്രമല്ല, ഈ യുനസ് എന്ന് പറയുന്ന പപ്പറ്റ് ഇപ്പോൾ അൽ ജസീറയ്ക്ക് ഒരു ഇന്റർവ്യൂ കൊടുത്തു. അപ്പോൾ അതിൽ റിപ്പോർട്ടർ ആവർത്തിച്ച് ചോദിക്കുന്ന കുറെ ചോദ്യങ്ങളുണ്ട്. പക്ഷെ പപ്പറ്റിന്റെ കയ്യിൽ അതിന് ഒരു മറുപടിയില്ല. തീവ്രവാദികളുടെ അതേ സ്വഭാവമുള്ള മുഹമ്മദ് യൂനിസിന്റെ അടുത്ത് ചോദിച്ചു, അടുത്ത ഇലക്ഷൻ എപ്പോഴാണ് വെക്കാൻ പോകുന്നതെന്ന്. അപ്പോൾ മുഹമ്മദ് യൂനിസിന് അതിന് കൃത്യമായ ഒരു മറുപടിയില്ല. മുഹമ്മദ് യൂനിസ് പറയുന്ന കാര്യം എന്താ വെച്ചാൽ അത് ആദ്യം ഭരണഘടന ചേഞ്ച് ചെയ്യണമെന്ന്. ഭരണഘടന ചേഞ്ച് ചെയ്യാൻ ഇദ്ദേഹം ആരാണ്? അത് ഒരു ചീഫ് അഡ്വൈസർ മാത്രമാണ്. അപ്പോൾ ആ ഒരു സമയത്ത് ആൾക്കാരെ തെരഞ്ഞെടുത്ത MPs എല്ലാം ചേർന്നുകൊണ്ട് മാത്രമേ ഒരു രാജ്യത്തിന്റെ ഭരണഘടന മാറ്റാൻ പറ്റുള്ളൂ. അപ്പോൾ അത് ഇദ്ദേഹത്തിന് ചെയ്യാൻ പറ്റില്ല. അത് മാത്രമല്ല, ഇവിടെയുള്ള കുറെ ലോ ആൻഡ് ഓർഡർ ശരിയാക്കണമെന്ന്. എന്ത് ലോ ആൻഡ് ഓർഡർ അവിടെയുള്ളത്? അതായത് മൈനോറിറ്റിക്കെതിരെ അറ്റാക്കുകൾ നടത്തുന്നത് അത് കണ്ട് രസിച്ചുകൊണ്ടിരിക്കുന്ന അതായത് ഈ തീവ്രവാദികളുടെ ഇദ്ദേഹത്തിനെല്ലാം ലോ ആൻഡ് ഓർഡർ എങ്ങനെ കൺട്രോൾ ചെയ്യാൻ പറ്റും? അതും വലിയൊരു പ്രശ്നമാണ്. അപ്പോൾ ഇങ്ങനെയുള്ള പല കാര്യങ്ങൾ ചെയ്തു തീർത്തതിന് ശേഷം മാത്രമേ അവിടെ ഒരു എലക്ഷൻ നടക്കാൻ പറ്റുള്ളൂ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇത് ചുരുങ്ങിയത് 4 വർഷം വേണമെങ്കിലും എടുക്കാമെന്ന് ഒരു പരിഹാസത്തോടെ അദ്ദേഹം പറയുകയും ചെയ്തു. അപ്പോൾ അദ്ദേഹത്തിന്റെ മനസ്സിലുള്ള ഒരു കാര്യമുണ്ട്, അതായത് ഷെയ്ഖ് ഹസീന തിരിച്ചവിടെ വരാൻ പാടില്ല, തിരിച്ച് അതായത് ഈ അവാമി ലീഗ് ഒരിക്കലും ഭരണത്തിലോട്ട് വരാൻ പാടില്ല.
രണ്ടാമത്തത്, അതായത് രണ്ടാമത്തെ ഏറ്റവും പ്രധാന കക്ഷിയായ BNP, Bangladesh National Party, അതായത് ഖാലിദ് സിയയുടെ പാർട്ടി. അപ്പോൾ അത് അവരും പാർട്ടിയിലോട്ട് അല്ലെങ്കിൽ അവരും പൊസിഷനിലോട്ട് വരാൻ പാടില്ല എന്നുള്ളത് ഉറപ്പുവരുത്തണം. ഇനി മൂന്നാമതായ ജമാഅത്ത് ഇസ്ലാം, അതുപോലെ തന്നെ ഇങ്ങനെയുള്ള തീവ്രവാദി ഗ്രൂപ്പുകൾ മാത്രം അവിടെ ഉള്ളൂ. അപ്പോൾ ഇവരെല്ലാം തന്നെ ഭരണത്തിലോട്ട് വന്നാൽ മതി എന്നുള്ളതാണ് ഇവരുടെ ആഗ്രഹം. അതിനായിട്ട് ആദ്യം ഈ രണ്ട് പാർട്ടികളെയും ബാൻ ചെയ്യണം. പക്ഷെ ഒറ്റയടിക്ക് ബാൻ ചെയ്ത് കഴിഞ്ഞാൽ അത് വലിയ പ്രശ്നമുണ്ടാവും എന്നറിയാം. അതിനുവേണ്ടിയാണ് ഇവർ മെല്ലെ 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 മുന്നോട്ട് പോയി അവിടെയുള്ള ആൾക്കാരുടെ ഈ തീവ്രവാദി ഐഡിയോളജി എല്ലാവരുടെ അടുത്തേയും സ്പ്രെഡ് ചെയ്ത് ഈ രണ്ട് പാർട്ടികളും നമുക്കെതിരെയാണ് നിൽക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ആക്കിയതിനു ശേഷം അവിടെ ഒരു ഇലക്ഷൻ നടത്താനാണ് ഇപ്പോൾ അവിടെയുള്ള ഈ പപ്പറ്റ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ എന്താണ് ഇതിനെക്കുറിച്ച് അഭിപ്രായം പറയുന്നത്? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. See you next video.